മറ്റ് രാജ്യങ്ങൾക്ക് മുന്നിൽ ഞങ്ങളാണ് മികച്ചതെന്ന് കാണിക്കാൻ എന്തും ചെയ്യുന്ന കൂട്ടത്തിലുള്ള ഒരു രാജ്യമാണ് പാകിസ്ഥാൻ. ഇപ്പോൾ അതിനായി ഒരു തന്ത്രം വീണ്ടും മെനഞ്ഞിരിക്കുകയാണ് രാജ്യം. അറബിക്കടലിലാണ് ഇത്തവണ പാകിസ്ഥാന്റെ കണ്ണ്. പരിശോധിക്കാം വിശദമായി. തെക്കൻ സിന്ധ് പ്രവിശ്യയിലെ സുജാവാലിൽ നിന്ന് മുപ്പത് കിലോമീറ്റർ അകലെ കടലിൽ കൃത്രിമ ദ്വീപ് നിർമ്മിക്കാൻ പാകിസ്ഥാൻ നീക്കം നടത്തുന്നു എന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. ശക്തമായ തിരമാലകളെപ്പോലും ചെറുക്കും വിധം ആറ് അടിയിലേറെ ഉയരത്തിലാകും ഈ ദ്വീപ് നിർമ്മിക്കുന്നത്. ഇതിനായി അബുദാബിയിലെ കൃത്രിമ ദ്വീപ നിർമ്മാണത്തിന് പ്രയോജനപ്പെടുത്തിയ തരം അത്യാധുനിക ഡ്രില്ലിംഗ് മെഷീനുകളും ഉപയോഗിക്കും എന്നാണ് ഒരു ഗൾഫ് മാധ്യമത്തിന്റെ റിപ്പോർട്ട്. ഇനി പാകിസ്ഥാൻ എന്തിനാണ് ഇത്തരത്തിലൊരു ദ്വീപ് നിർമ്മിക്കുന്നത്? അതിന് പിന്നിൽ എന്തെങ്കിലും നിഗൂഢ ലക്ഷ്യമുണ്ടോ? പാകിസ്ഥാനോട് ചേർന്ന് കടലിൽ എണ്ണ ശേഖരം ഉണ്ടെന്ന് കരുതുന്ന പ്രദേശത്ത് ഇരുപത്തഞ്ചിലേറെ എണ്ണ കിണറുകൾ സജ്ജമാക്കുന്നതിന്റെ ഭാഗമായാണ് ഈ കൃത്രിമ ദ്വീപിന്റെ നിർമ്മാണം. പാകിസ്ഥാൻ പെട്രോളിയം കോർപ്പറേഷന്റെ നേതൃത്വത്തിലാണ് നിർമ്മാണ പ്രവർത്തനങ്ങൾ. അടുത്ത വർഷം ആദ്യത്തോടെ പ്രവർത്തന സജ്ജമാക്കാനാണ് ശ്രമം. പാകിസ്ഥാന്റെ എണ്ണശേഖരം വികസിപ്പിക്കാൻ സഹായിക്കാമെന്ന് അടുത്തിടെ U S president Donald Trump വാഗ്ദാനം ചെയ്തിരുന്നു. യു എസ് കമ്പനികൾ ഇതിന്റെ ഭാഗമായി പാകിസ്ഥാനിൽ പ്രവർത്തനവും തുടങ്ങിയേക്കും. ഇത് സംബന്ധിച്ച ഇരു രാജ്യങ്ങളും ഏകദേശം ധാരണയിലെത്തിയതും റിപ്പോർട്ടുകളുണ്ടായിരുന്നു. പാകിസ്ഥാൻ ചിലപ്പോൾ ഭാവിയിൽ ഇന്ത്യക്ക് എണ്ണ വിറ്റഴിച്ചേക്കാം എന്നും ട്രംപ് പറഞ്ഞിരുന്നു. പാകിസ്ഥാനുമായി തങ്ങൾ ഒരു കരാറിൽ ഏർപ്പെട്ടിട്ടുണ്ടെന്നും അതുപ്രകാരം ഇരു രാജ്യങ്ങളും ചേർന്ന് പാകിസ്ഥാന്റെ എണ്ണ ശേഖരം വർദ്ധിപ്പിക്കുമെന്നും ട്രംപ് ഒരു പ്രസ്താവന നടത്തി. ഒരുപക്ഷെ ഭാവിയിൽ എന്നെങ്കിലും ഒരിക്കൽ പാകിസ്ഥാൻ ഇന്ത്യക്ക് എണ്ണ വിൽക്കുന്ന സാഹചര്യം ഉണ്ടാവാനിടയുണ്ടെന്നും ട്രംപ് അറിയിച്ചിരുന്നു. യു എസ് പാകിസ്ഥാൻ ഊർജ്ജ പങ്കാളിത്തത്തിന് നേതൃത്വം നൽകാൻ ഒരു എണ്ണ കമ്പനിയെ ഭരണകൂടം നിലവിൽ തിരഞ്ഞെടുക്കുകയാണെന്നും ട്രംപ് കൂട്ടിച്ചേർത്തു. പാകിസ്ഥാനിലെ എണ്ണ ശേഖരം. പാകിസ്ഥാനിൽ മുന്നൂറ്റി അൻപത്തി മൂന്ന് ദശാംശം അഞ്ച് മില്യൺ ബാരൽ ക്രൂഡ് ഓയിൽ ശേഖരമുണ്ടെന്നാണ് കരുതപ്പെടുന്നത്. ഈ എണ്ണ ശേഖരത്തിൽ നിന്ന് വാണിജ്യ ഖനനം ആരംഭിക്കണമെങ്കിൽ ലക്ഷം കോടിയിലേറെ രൂപ വേണ്ടിവരും. ഖനനം വാണിജ്യ അടിസ്ഥാനത്തിൽ നടത്താൻ ഒട്ടേറെ വർഷങ്ങളും എടുക്കും. എണ്ണശേഖരമുണ്ടെന്ന ഇതുവരെ പഠനങ്ങളിലൂടെ തെളിയിച്ചിട്ടുമില്ല. പാകിസ്ഥാനിലെ ബലൂചിസ്ഥാൻ പ്രവിശ്യയുടെ ഭാഗമായ കടലിൽ നിന്ന് കിലോമീറ്ററുകൾ മാത്രം അകലെയാണ് എണ്ണശേഖരമെന്നാണ് കരുതുന്നത്. എന്നാൽ എണ്ണശേഖരം പാകിസ്ഥാന്റെ അല്ലെന്നും സ്വതന്ത്ര ബലൂചിസ്ഥാന്റെ ആണെന്നും അവർ വാദിക്കുന്നുണ്ട്. മാത്രമല്ല, ബലൂചിസ്ഥാന്റെ സമ്പത്ത് വച്ച് പാകിസ്ഥാൻ സർക്കാരും സൈനിക മേധാവി വിലപേശലുകൾ നടത്തുകയാണെന്നും അവർ ആരോപിച്ചിരുന്നു. അതേസമയം സാമ്പത്തിക ഞെരുക്കത്തിലൂടെ കടന്നുപോകുന്ന പാകിസ്ഥാന് ട്രംപിന്റെ ഓഫർ രാഷ്ട്രീയമായ ആശ്വാസമാണ്. സ്വതന്ത്ര ബലൂചിസ്ഥാൻ വാദം ഉന്നയിക്കുന്നവർ ട്രംപിന്റെ ഓഫറിനെതിരെ രംഗത്തും വന്നിരുന്നു. അസീം മുനീറിന്റെ ബിസിനസ് പദ്ധതികൾ. പാകിസ്ഥാനെ മുന്നിലെത്തിക്കാനായി രാജ്യത്തിന്റെ കരസേനാ മേധാവി അസീം മുനീർ പലവിധം തന്ത്രങ്ങൾ നടത്തുന്നുണ്ട്. പഹൽഗാം ഭീകരാക്രമണത്തിന് തിരിച്ചടിയെന്നോണം india വിജയകരമായി നടത്തിയ ഓപ്പറേഷൻ സിന്ദൂർ പാകിസ്ഥാനെ ഉലച്ചിരുന്നു. india പാകിസ്ഥാൻ സംഘർഷം അവസാനിപ്പിക്കാൻ മുൻകൈയെടുത്തത് താനാണെന്ന വാദവുമായി ഇതിനിടെ ട്രംപും മുന്നോട്ട് വന്നിരുന്നു. ഈ വാദത്തെ പിന്തുണച്ച പാകിസ്ഥാൻ പിന്നാലെ യു എസുമായി കൂടുതൽ അടുക്കാനുള്ള ശ്രമങ്ങളാണ് നടത്തിയത്.
ഇതിലൊന്നായിരുന്നു എണ്ണ പര്യവേഷണത്തിലെ സഹകരണം. പുറമെ ബലൂചിസ്ഥാൻ പ്രവിശ്യയിലുണ്ടെന്ന് കരുതുന്ന അപൂർവ ധാതുക്കൾ യു എസിന് വിൽക്കാനുള്ള നീക്കങ്ങളുമായി പാകിസ്ഥാൻ സൈനിക മേധാവി അസീം മുനീർ നേരിട്ട് രംഗത്ത് ഇറങ്ങിയിരുന്നു. വൈറ്റ് ഹൗസിൽ ട്രംപുമായി മുനീർ പലവട്ടം കൂടിക്കാഴ്ച നടത്തി. പാകിസ്ഥാന്റെ എണ്ണ ശേഖരം വികസിപ്പിക്കാൻ യു എസ് സഹായിക്കണമെന്ന അഭ്യർത്ഥന വൈറ്റ് ഹൗസിൽ ട്രംപുമായുള്ള അത്താഴ വിരുന്നിൽ അസീം മുനീർ മുന്നോട്ട് വച്ചിരുന്നു എന്ന റിപ്പോർട്ടുകളുണ്ടായിരുന്നു. ഇതിനു പിന്നാലെയാണ് ട്രംപ് പാകിസ്ഥാന്റെ എണ്ണ ശേഖരം വികസിപ്പിക്കാൻ യു എസ് സഹായിക്കുമെന്ന് വ്യക്തമാക്കിയത്. ട്രംപിന്റെ കുടുംബത്തിന് ബന്ധമുള്ള വേൾഡ് ലിബർട്ടി ഫിനാൻഷ്യൽ എന്ന ക്രിപ്റ്റോ കറൻസി സ്ഥാപനത്തിനും പാകിസ്ഥാനിൽ ബിസിനസ് പ്രവർത്തനങ്ങളുണ്ട്. ഇന്ത്യൻ കപ്പൽ വിലക്കിൽ നട്ടം തിരിഞ്ഞ് പാകിസ്ഥാൻ. പഹൽഗാം ഭീകരാക്രമണത്തിന് തിരിച്ചടിയെന്നോണം ഓപ്പറേഷൻ സിന്ദൂറിന്റെ ഭാഗമായി india നടപ്പാക്കിയ കപ്പൽ വിലക്കിൽ നട്ടം തിരിഞ്ഞിരിക്കുകയാണ് പാകിസ്ഥാൻ. ഇന്ത്യയിലെ തുറമുഖങ്ങളിൽ അടുക്കുന്നതിൽ നിന്ന് പാകിസ്ഥാനി കപ്പലുകളെയും പാകിസ്ഥാനി ചരക്കുമായി എത്തുന്നവയെയും മെയ് രണ്ട് മുതലായിരുന്നു india വിലക്കിയത്. വിലക്കിനെ തുടർന്ന് ബങ്കറിങ്ങിനും പാകിസ്ഥാൻ കനത്ത ആഘാതം നേരിട്ടുവെന്നാണ് പാകിസ്ഥാനി മാധ്യമങ്ങൾ തന്നെ റിപ്പോർട്ട് ചെയ്യുന്നത്. കപ്പലുകളിൽ ഇന്ധനം നിറയ്ക്കുന്ന പ്രക്രിയയാണിത്. ഇന്ത്യൻ തുറമുഖങ്ങളിലും സിംഗപ്പൂർ, ഫുജൈറ എന്നിവിടങ്ങളിലുമായിരുന്നു പാക് കപ്പലുകൾ ഇന്ധനം നിറച്ചിരുന്നത്. ഇന്ത്യയുടെ വിലക്കിന് പിന്നാലെ സിംഗപ്പൂരിനെയും ഫുജൈറയെയും അമിതമായി ആശ്രയിക്കേണ്ടി വന്നത് സാമ്പത്തികമായി വൻ തിരിച്ചടിയുമായിരുന്നു. പ്രതിസന്ധി പരിഹരിക്കാൻ രാജ്യത്താദ്യമായി കറാച്ചി തുറമുഖത്ത് ബങ്കറിംഗ് നടപടികൾക്ക് പാകിസ്ഥാൻ തുടക്കമിട്ടിട്ടുണ്ട്. ഒരു ഡച്ച് കമ്പനിയുടെ സഹായത്തോടെയാണത്. ഇന്ത്യൻ വിലക്ക് മൂലം മദർ വെസലുകൾ പാകിസ്ഥാനിലേക്ക് എത്തുന്നില്ലെന്നും ചരക്കുകൾ ലക്ഷ്യസ്ഥാനത്തെത്തിക്കാൻ അധികമായി മുപ്പത് മുതൽ അൻപത് ദിവസം വരെ വേണ്ടി വരുന്നതായും Karachi Chamber of Commerce and Industry വ്യക്തമാക്കിയിരുന്നു. ചരക്ക് നീക്കത്തിന് കൂടുതൽ സമയമെടുക്കുന്നത് ഓർഡറുകൾ നഷ്ടപ്പെടാനും ചില ചരക്കുകൾ മോശമാകാനും ഇടവരുത്തി. പാകിസ്ഥാനി തുറമുഖങ്ങളിലേക്ക് ചരക്കുകൾ എത്തിക്കാൻ ഫീഡർ വെസലുകളെ ആശ്രയിക്കേണ്ട സ്ഥിതിയാണിപ്പോൾ. ഇത് ചരക്ക് നീക്ക ചെലവും ഫീസും കൂടാനിടയാക്കി. ഇൻഷുറൻസ് ചെലവും വർദ്ധിച്ചു. കടുത്ത സാമ്പത്തിക ഞെരുക്കത്തിലൂടെ കടന്നുപോകുന്ന പാകിസ്ഥാന് ഇന്ത്യയുടെ കപ്പൽ വിലക്കിനെ തുടർന്ന് ഇറക്കുമതി ചെലവ് വർദ്ധിച്ചതും ആഘാതമായി. ഇതുമൂലം വിദേശ നാണയ ശേഖരത്തിലും ഇടിവുണ്ടായി. ഇതോടെ നിരവധി ഉൽപ്പന്നങ്ങളുടെ ഇറക്കുമതി പാകിസ്ഥാൻ നിയന്ത്രിക്കുകയോ നിരോധിക്കുകയോ ചെയ്തിരുന്നു. ഇത് പാകിസ്ഥാന് വലിയ തിരിച്ചടിയായിരുന്നു. ഇതിനെല്ലാം പ്രതിരോധിക്കാനാണ് രാജ്യം പുതിയ പദ്ധതികൾക്ക് തുടക്കമിടുന്നതെന്നാണ് വിലയിരുത്തലുകളും.